ഇവിടുന്ന് റൈറ്റ് ആണേ.
ഇവിടെ അല്ലേക്കാ?
ഇതുവഴി അല്ലടാ, ഇതുവഴി അടൽ സേതു നേരെ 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 നേരെ.
പിന്നെ നേരെ.
ആ നേരെ നേരെ നേരെ. ഇവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന്.
അകത്തെ എടുത്തൊന്ന് കാണിച്ച് ഇത് നോക്കാം. പോട്ടെ, പോവല്ല അല്ലേ?
അതാ ആ റൈറ്റ് റൈറ്റ് Right right.
Right കാണിച്ചിട്ടില്ല.
Gil hi. ഇന്ന് നമ്മുടെ പുതിയ ഡ്രൈവറാണ്. ഞങ്ങൾ വേണ്ട അടൽ സേതു പാലത്തിലൂടെ മുംബൈ ലക്ഷ്യമാക്കി പോവുകയാണ്. മുംബൈയിലെ മസ്ജിദ് മന്ദിർ എന്ന സ്ഥലത്ത് നിന്നും മുംബൈ സിറ്റിയിലേക്കും പൂനെയിലേക്കും പോകാനുള്ള പുതിയ റോഡ് മാർഗമാണ് അടൽ സേതു. ആ അടൽ സേതുവിൻ്റെ മനോഹരമായ കാഴ്ചയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അഖിൽ ഭായ്, അഖിൽ ഭായ് ആദ്യമായിട്ടാണ് അടൽ സേതു കയറുന്നത്?
ഞാൻ ആദ്യമായിട്ടാ, ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാ. എങ്ങനെയുണ്ട് അടൽ സേതു?
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഉണ്ട്, കയറിയതേ ഉള്ളൂ. ഇത് കടലിന് മുകളിൽ കൂടെയുള്ള പാലമാണ്.
അതെ അതെ.
പാമ്പൻ പാലമാണെന്ന് തോന്നുന്നു മറ്റൊരു പാലം അല്ലേ?
ആ, കടലിന് മുകളിൽ കൂടെ ഒരു പാലം, പാമ്പൻ പാലമാണ്.
കടലിന്റെ മുകളിൽ കൂടെ. അതെ
വേറെ ഇല്ലെന്നായിരിക്കും
തോന്നുന്നത്. നമ്മുടെ അഖിലിനെ ഒന്ന് പരിചയപ്പെടാം. അഖിലിന്റെ നാടെവിടാ?
എൻ്റെ നാട് ഈരാറ്റുപേട്ട.
പേട്ടക്കാരനാണ്.
ആ,
എത്ര വർഷമായി ഈ ഫീൽഡിൽ?
ഞാനൊരു 20 വർഷമായി.
20 വർഷമായി.
ആ,
20 വർഷമായിട്ട് ട്രക്ക് ജീവിതമാണ്. ഈ കഴിഞ്ഞ ട്രിപ്പ് നമ്മൾ പൈനാപ്പിളും എടുത്തോണ്ട് വാഴക്കുളത്തുനിന്ന് ബോംബെക്ക് വന്നായിരുന്നു. ആ ട്രിപ്പിന് കിട്ടിയ ഒരു മുത്താണ് അഖില്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ വൈഫുണ്ട്, പിന്നെ 3 കുട്ടികൾ.
വൈഫും 3 കുട്ടികളും. മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
പഠിക്കുക.
മൂത്താള്
മൂത്ത ആള് 6-ൽ പഠിക്കുന്നു,
6-ൽ പഠിക്കുന്നു, ആൺകുട്ടിയാണോ?
ആൺകുട്ടി.
പിന്നാള്
3-ല്.
3-ല്, അത് പെൺകുട്ടി.
ആ, പെൺകുട്ടി.
പിന്നൊരാള്
അംഗൻവാടി, അതും പെണ്ണ.
അംഗൻവാടി. 2 പെണ്ണും ഒരാണും.
ആ,
അങ്ങനെ നമ്മുടെ ഇങ്ങോട്ട് നമ്മൾ എക്സ്പ്രസ് അല്ലായിരുന്നോ വന്നേ?
അതെ,
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പ്രസ് ഓട്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയല്ലായിരുന്നോ?
നമുക്ക് എത്ര മണിക്കൂറായിരുന്നു മൊത്തം അവിടെ നിന്ന് ഇങ്ങോട്ട് വരേണ്ട ടൈം? നമ്മൾ ചൊവ്വാഴ്ച
ചൊവ്വാഴ്ച വൈകിട്ട് വന്നത് 6 മണിക്കെടുത്തു.
വൈകിട്ടെടുത്തു. ബുധൻ വ്യാഴാഴ്ച വെളുപ്പിന് 6 മണിക്ക് നമുക്ക് വാശി മാർക്കറ്റിൽ എത്തണമായിരുന്നു അല്ലേ?
വ്യാഴാഴ്ച അല്ല, നമ്മൾ ബുധനാഴ്ച.
ബുധനാഴ്ച വൈകിട്ട് നമ്മൾ ഇറങ്ങി.
ബുധനാഴ്ച വൈകിട്ട് 6 മണിക്കെടുത്തു. വെള്ളിയാഴ്ച രാവിലെ 5 മണിക്ക്, അല്ല 5 മണി.
5 മണിയായപ്പോൾ നമുക്ക് 6 മണിക്ക് എത്തിച്ചാൽ മതിയായിരുന്നു. നമ്മൾ 5 മണിക്ക് വാശിയിലെത്തിച്ചു. സുഹൃത്തുക്കളെ, ഇങ്ങോട്ട് ഞങ്ങൾക്ക് പൈനാപ്പിൾ എക്സ്പ്രസ് ആയിരുന്നു. അറിയാമല്ലോ, കേരളത്തിലെ കുണ്ടും കുഴികളും നിറഞ്ഞ റോഡ്, അതുപോലെ തന്നെ നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നു. ഒരു വലിയൊരു ടാർഗറ്റായിരുന്നു ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തിയത്. മംഗലാപുരം ഒന്ന് കടന്നു കിട്ടാൻ തന്നെ ഒരുപാട് സമയമെടുത്തു. ഏകദേശം 500 കിലോമീറ്റർ, 450 കിലോമീറ്ററോളം ഒരു ഫുള്ള് നൈറ്റ് മൊത്തം ഓടിയിട്ടും തീർക്കാൻ പറ്റിയില്ല. 7:30 ആകുമ്പോഴാണ് ഞങ്ങൾ മംഗലാപുരം പാസ്സാവുന്നത്. പിന്നെ അങ്ങോട്ട് പറക്കുകയായിരുന്നു അല്ലേ അഖിലേ? അടൽ സേതു ബ്രിഡ്ജിലൂടെ എൻ്റെ രണ്ടാമത്തെ വരവാണ്. പലപ്പോഴും വാശി മാർക്കറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് പാഴ്സൽ എടുക്കേണ്ട സ്ഥലം ഒന്നെങ്കിൽ ഭീവണ്ടി ആയിരിക്കും, അല്ലെങ്കിൽ മസ്ജിദ് ബന്ദർ ആയിരിക്കും. ഭീവണ്ടിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അടൽ സേതു കിട്ടില്ല. മസ്ജിദ് ബന്ദറിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഇവിടുന്ന് പോകാനുള്ളൊരു മാർഗ്ഗം, ഏറ്റവും എളുപ്പം മുംബൈയിലേക്ക് എത്താനുള്ള അടൽ സേതു പാലത്തിലൂടെയുള്ള ഈ ഒരു യാത്രയാണ്.
ഓ, ആ ഒരു വണ്ടി നോക്കുക, എന്താ ലോഡ്.
അതെന്തോ റിങ്ങാ അല്ലേ?
ആ,
അയ്യോ, ഇതൊന്നും പെനാൽറ്റി കിട്ടത്തില്ല ഈ വണ്ടിക്കൊന്നും.
സമയമുണ്ടല്ലോ.
അല്ല, സമയം എന്ന് പറഞ്ഞാലും ഇത് വെളിയിലോട്ട് തള്ളി നിൽക്കുമല്ലേ?
അങ്ങോട്ട് എത്ര വണ്ടിയാ?
ഓ, ഫുള്ള് അങ്ങോട്ടല്ലേ? ഈ റോഡും അതുപോലെ തന്നെ പൂനെ മുംബൈ എക്സ്പ്രസ് ഹൈവേ, ഇതൊക്കെ നമ്മൾ ഒന്നെങ്കിൽ ഫസ്റ്റ് ട്രാക്ക് അല്ലെങ്കിൽ സെക്കൻഡ് ട്രാക്ക്. അല്ല, ഫസ്റ്റ് ട്രാക്ക് ഓവർടേക്കിംഗ് മാത്രമേ ഉള്ളൂ. സെക്കൻഡ് ട്രാക്കും തേർഡ് ട്രാക്കും മാത്രമേ നമുക്ക് പിടിക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഹോണ് പ്രൊഹിബിറ്റഡ് ആണ്, ക്യാമറ പ്രൊഹിബിറ്റഡ് ആണ്, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രൊഹിബിറ്റേഷൻ ഉള്ളൊരു റോഡാണ് ഈ റോഡ്. ഏതായാലും ആരും കാണാതെ നമ്മൾ വീഡിയോ എടുക്കുകയാണ്.
ലൈറ്റ് കത്തി. അല്ല, ഇവിടെ ലൈറ്റ് കത്തി.
എവിടെ? അവിടെ കത്തിയോ? മുതലാളി വിളിക്കണമല്ലോ. ആ പൊക്കോ, നമുക്ക് പമ്പുണ്ട്, BP കയറാം. പാലം ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ റയ്യാൻ ലോജിസ്റ്റിക്കിൻ്റെ KL 34 J 0125 എന്ന മഹേന്ദ്ര ഫ്യൂരിയോയിലാണ് നമ്മുടെ യാത്ര. മൊത്തം ഞാനിപ്പോൾ ഒരു 7-8ാമത്തെ ട്രിപ്പാണ് റയ്യാൻ ലോജിസ്റ്റിക്കിൻ്റെ വണ്ടിയിൽ. ഞാൻ ഇതിനു മുമ്പ് ഉള്ള വീഡിയോയിൽ ഞാൻ വണ്ടിയുടെ കുറച്ച് മഹത്വങ്ങൾ പറഞ്ഞായിരുന്നു. ഒന്ന് കയറി കിട്ടാൻ ഇച്ചിരി പാടുണ്ടെന്നേ ഉള്ളൂ. കയറി കഴിഞ്ഞാൽ പിന്നെ പുലിയാണ്. ഇവിടെ നമുക്ക് സ്പീഡ് ലിമിറ്റുണ്ട്, 100 എന്നാണ് കാണിക്കുന്നത്. അത് കാറിൻ്റെ ആയിരിക്കും ചിലപ്പോൾ, ട്രക്കിന് അത്രയൊന്നും എന്തായാലും വരില്ല.
കടലിന്റെ ഭാഗമായിട്ടില്ല അല്ലേ?
ആ ഇതുണ്ടല്ലോ.
അത് കടലാണോ? അല്ല
ഇല്ല,
അല്ല അല്ല,
വെള്ളം എന്നാ
വെള്ളമുണ്ട്, പക്ഷെ കടലല്ല.
രാത്രി ആയതുകൊണ്ടേ.
എനിക്ക് തോന്നുന്നു കടലിന്റെ കുറുകെ കുറച്ച് കിലോമീറ്റർ എങ്ങാണ്ടേ ഉള്ളതെന്ന് തോന്നുന്നു.
ആ
ആണെന്ന് തോന്നുന്നു. കുറച്ചെന്നല്ല, ഇത് ഫുള്ളെങ്ങാണ്ട് എത്ര കിലോമീറ്റർ? 20 കിലോമീറ്റർ അറിയില്ല.
എനിക്കറിയില്ല. അതിന്റെ കപ്പലാണ് അവിടെ.
ആ അത് സീപോർട്ടാന്ന് തോന്നുന്നു അല്ലേ?
ആ കപ്പലോ അത്? അതെന്തിനാ കപ്പൽ കിടക്കണം?
അതും കപ്പലല്ലേ?
ആ പിന്നെ
എനിക്ക് തോന്നുന്നു കണ്ടെയ്നർ ഇറക്കാൻ പിടിച്ചിട്ടേക്കുമായിരിക്കും അല്ലേ? അങ്ങ് ദൂരെ വെട്ടം കാണുന്നത് കപ്പല്
കപ്പല് 1 2 3, അതിന്റെ അപ്പുറത്തൊരെണ്ണം കിടപ്പുണ്ട്.
ഉണ്ട്.
ആ
ആ കപ്പലുകളുടെ ചാകരയാണ്.
അതിന്റെ എപ്പോഴും ഒരു മല പോലെയുണ്ട് കേട്ടോ. അത് പകലായിരുന്നെങ്കിൽ
പകലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ദൃശ്യം വ്യക്തമായല്ലേ?
വ്യക്തമായ.
ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ നമ്മുടെ വിഴിഞ്ഞം തുറമുഖം പോലെ അല്ലേ?
ആ
ആ അതെ, നമ്മളിങ്ങോട്ട് വരുന്നിടത്ത് മറ്റേ സീപോർട്ട് അവിടെ എഴുതി, അവിടെ ബോർഡുണ്ട്.
ആ ആ ബോർഡുണ്ട്.
ഷിപ്പ്യാർഡിന്റെ ബോർഡുണ്ടായിരുന്നു അവിടെ
എത്ര കപ്പലാ കിടക്കണം, ഇഷ്ടം പോലെ. ഇതേ മീൻ പിടിക്കാൻ ബോട്ട് കിടക്കുന്ന പോലെ
കിടക്കുന്ന പോലെ അല്ലേ?
എല്ലാം കപ്പലാ.
അതിൽ പറയുന്ന മുഴുവൻ കപ്പലാണ് ആ കിടക്കുന്നതെന്നാണ്. പക്ഷെ നമുക്കങ്ങോട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. ഞങ്ങൾ ദൂരെ ചെറിയ വെളിച്ചം മാത്രം പോലെ കാണാം. കഴിഞ്ഞ പ്രാവശ്യം അടൽ സേതുവിൻ്റെ മുഴുവൻ വീഡിയോ നമുക്ക് പകർത്താൻ പറ്റിയില്ല. ഇപ്രാവശ്യം അതിൻ്റെ കേട് തീർക്കുകയാണ്. നമ്മൾ കയറിയ സ്റ്റാർട്ടിംഗ് പോയിന്റ് മുതലുള്ള മുഴുവൻ ദൃശ്യവും അടൽ സേതുവിൻ്റെ മുഴുവൻ ദൃശ്യവും ഇപ്രാവശ്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ആ ഇവിടെ കുറച്ചുകൂടെ വ്യൂ ഉണ്ടല്ലേ?
ആ കപ്പലും ബോട്ടും ചെറിയ വള്ളങ്ങളും എല്ലാം കിടപ്പുണ്ട്.
ഇവിടെ കേട്ടോ ശരിക്കും കടല്.
ആ, അതാ ഞാൻ പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ കനാലായിരിക്കും, ചിലപ്പോൾ കപ്പലിന് കയറി വരാനുള്ള കനാലായിരിക്കും അല്ലേ അവിടെ കണ്ടത്?
ആ, അവിടെ അല്ല, ഇത് ശരിക്കും കടലാണ്.
അതെ അതെ, കടല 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 കടല.
ഏ?